C P I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനായി മധുര ഒരുങ്ങിക്കഴിഞ്ഞു. എന്തുകൊണ്ടാണ് സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അത്രയ്ക്ക് വേരോട്ടമുള്ള മണ്ണാണോ തമിഴ്നാട്ടിലേത്? തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്തരം ചോദ്യങ്ങൾ വളരെ പ്രസക്തമായിരിക്കും. അതേസമയം തമിഴ്നാട്ടിൽ ഒരുപാട് പോരാട്ടങ്ങൾ, മുന്നേറ്റങ്ങൾ നടത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ദളിതർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ഒക്കെ തന്നെ വലിയ ചരിത്രപരമായ വിപ്ലവപരമായ ഒരുപാട് പോരാട്ടങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിൽ ഇന്ന് എന്തെങ്കിലും സാമൂഹ്യ പുരോഗതി നേടിയിട്ടുണ്ടെങ്കിൽ, സാമൂഹ്യ പുരോഗതി തമിഴ്നാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിനൊപ്പം ന്യൂനപക്ഷമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും വലിയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, പോരാട്ടങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശങ്കരയ്യയെ പോലുള്ള നേതാക്കളുടെ മുന്നേറ്റങ്ങൾ തമിഴ് ഗ്രാമങ്ങളിൽ ഇന്നും വിപ്ലവ ആവേശമാണ് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഏതായാലും ആ ആവേശവുമായാണ് തമിഴ്നാട്ടിലെ മധുരയിൽ സി പി I എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. ഇത് നാലാം തവണയാണ് തമിഴ്നാട്ടിൽ C P I M party Congress നടക്കുന്നത്. പാർട്ടി പിളർന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ C P M party Congress മധുരയിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മദ്രാസിൽ പാർട്ടി കോൺഗ്രസ് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ കോയമ്പത്തൂരിലും C P I M party Congress നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാലാം തവണ സി പി I എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ തീർച്ചയായും സംഘടനാപരമായി ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ശക്തിപ്പെടുക എന്ന ലക്ഷ്യം കൂടി സി പി I എമ്മിനുണ്ട്. ഞാൻ നിൽക്കുന്ന ഈ മധുര ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി I M ആണ്. തൊട്ടടുത്തുള്ള ദിണ്ടിഗൽ മണ്ഡലത്തിലും സി പി ഐ എം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അങ്ങനെ തമിഴ്നാട്ടിൽ രണ്ട് ലോക്സഭാ സീറ്റുള്ള പാർട്ടി കൂടിയാണ് C P I M. D M K പിന്തുണയിലാണ് തമിഴ്നാട്ടിൽ സി പി ഐ എം വിജയിച്ചിട്ടുള്ളത്. സി പി ഐക്കും തമിഴ്നാട്ടിൽ രണ്ട് ലോക്സഭാ സീറ്റുകളുണ്ട്. അങ്ങനെ ഇടതുപക്ഷ പാർട്ടികൾക്ക് നാല് സീറ്റുള്ള സംസ്ഥാനമാണ് തമിഴ്നാട് എന്നത് രാഷ്ട്രീയമായും ഈ പാർട്ടികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും മധുര എന്നത് ചരിത്ര പ്രധാനമുള്ള ഒരു നഗരമാണ്. ചരിത്രത്തിൻ്റെ ദീർഘമായ വഴികളിൽ മായാത്ത മുദ്രയുള്ള നഗരമാണ് മധുര. സംഘം കൃതികളിൽ ചിലപ്പതികാരത്തിലൊക്കെ പേരുള്ള പെരുമയുള്ള ഈ മധുര നഗരം തീർച്ചയായും ഇനി ചുവപ്പൻ ദിനങ്ങളിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ആവേശമാണ് മധുരയിൽ കാണാൻ കഴിയുന്നത്. മധുരയിലെ തമുക്കം ഗ്രൗണ്ടിൽ നിന്നും മനു ബാലകൃഷ്ണനൊപ്പം പി ആർ സുനിൽ.